ഹലോ ഫ്രണ്ട്സ്, കുറേ നാളായിട്ട് എന്തൊക്കെയോ അസുഖങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉം, ഞാൻ പുറത്തൊന്നും ഇറങ്ങാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഫിലിമിന് പോകണം, കുറേ ഗ്രോസറീസ് വാങ്ങിക്കണം, പച്ചക്കറികളില്ല. അങ്ങനെ ഞാൻ ഇന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഉം, അപ്പോൾ നേരത്തെ വെൽഗേറ്റ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് കുറവുണ്ട്. അവിടുന്ന് കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് മറന്നു വെച്ചിട്ട് പോയി, അതെടുക്കണം. അങ്ങനെ പല പല ആവശ്യങ്ങളുമായിട്ട് ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു ഫിലിം കാണും. ആ, എന്തായിരുന്നു എന്റെ പേര്? ഉം, അയ്യോ പേര് മറന്നുപോയി. ബിജു മേനോന്റെ ആയതുകൊണ്ടാണ് ഞാൻ ആ ഫിലിം കാണാമെന്ന് വെച്ചത്. പിന്നെ കുറച്ചൊരു കുറേ നാളായി ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ടൊന്ന് ഇതായിട്ട് പോയി കണ്ടിട്ടൊക്കെ വരാം എന്തായാലും. അപ്പോൾ ഞാനങ്ങനെ ലുലു മോൾ വെൽഗേറ്റ് ഇവിടെയൊക്കെ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കാറിൽ വെക്കുന്ന ഈ ഹോൾഡർ ഒന്ന് മാറ്റി വെച്ചു. കാരണം ഉം, അതിരിക്കുന്ന പൊസിഷൻ ശരിയല്ല. സോറി, കാരണം അതിരിക്കുന്ന പൊസിഷൻ ശരിയല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ മൗണ്ട് ചെയ്യുന്ന ആ സംഭവം പൊസിഷൻ മാറ്റി വെച്ചപ്പോൾ എനിക്കിപ്പോൾ ഇപ്പം മറ്റേത് മുകളിൽ നിന്ന് നോക്കുന്ന പോലെ ആയിരുന്നു കേട്ടോ. അപ്പം കുറച്ചൊക്കെ ഓക്കെ ആയിരുന്നു. ആ, ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന്റെ റിവ്യൂ പറഞ്ഞ ശേഷം അസുഖങ്ങളുടെ ഒരു കൂടാരമായിരുന്നു. അതുകൊണ്ട് തന്നെ അസുഖം ഒഴിഞ്ഞിട്ട്, അതായത് ഫിസിക്കലി വയ്യായിരുന്നു. അപ്പോൾ അതിന് അതുകൊണ്ട് വീഡിയോസ് ഒന്നും ചെയ്യാനായിട്ടൊരു മൂഡില്ലായിരുന്നു. പുറത്തോട്ട് ഇറങ്ങാതെ ശരിക്കും പറഞ്ഞാൽ കിടപ്പായിരുന്നു എന്ന് പറയാം. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഒന്ന് പോയിട്ട് ഒന്ന് കറങ്ങി അടിച്ച് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ വരാം. സാധനങ്ങളെന്ന് വെച്ചാൽ വീട്ടിലത്തേക്ക് ഒന്നുമില്ല. പയർ വാങ്ങിക്കണം, വെളിച്ചെണ്ണ വാങ്ങിക്കണം. എനിക്ക് മെയിനായിട്ട് അതൊക്കെ, മഞ്ഞൾപ്പൊടി ഇല്ല, മല്ലിപ്പൊടി ഇല്ല, ഇതൊക്കെ വാങ്ങിക്കണം. പിന്നെ വെൽഗേറ്റിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ മറന്നു വെച്ചിട്ട് ഒരു നാല് ദിവസം മുന്നേ വന്ന് തരുമോന്നറിയില്ല. ഒരു കിലോ ഏത്തപ്പഴം, പയർ, ബില്ലിരിപ്പുണ്ട്. അവർ പറഞ്ഞു ബില്ലുള്ളപ്പം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഏഹ്, എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നു. സർവമത സൗഹാർദ്ദം. ഇതിൽ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. പുള്ളിക്കാരി വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ തന്നതാണ്. ഓക്കെ, ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഗണപതി പപ്പ എന്റെ ഈ ക്യാമറയുടെ ബാക്കിലിരിപ്പുണ്ട്. എപ്പോഴും ഞാൻ വണ്ടിയിൽ ഗണപതിയാണ് വയ്ക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വരട്ടെ.